നിനക്ക് പോയി ചത്തൂടേടി എന്ന് പറഞ്ഞു. ഒരു സർജറി വേണമെന്ന് പറഞ്ഞു. കുറച്ച് സീരിയസ് ആണോ, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വിഷമിച്ച് പഠനമൊക്കെ അവിടെ നിന്ന് അവർ ഓരോരുത്തരും കൈയടിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു ആവേശം. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചു, അടുത്ത പ്രാവശ്യത്തെ U P S T achievers മീറ്റിൽ ഞാനിവിടെ വന്ന് ഇങ്ങനെ പ്രസംഗിക്കുമെന്ന് ഞാൻ അവിടെ ഇരുന്ന് ചിന്തിച്ചു. പി എസ് സി പഠനം തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അനിയത്തി ആ സമയത്ത് എൽ ഡി സിക്ക് പഠിക്കേണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിയുടെ നിർബന്ധപ്രകാരം ഞാൻ പി എസ് സിക്ക് ചേർന്നതാണ്. അങ്ങനെ ഒരു ഒരു വർഷത്തോളം പഠിച്ചു. ആ എൽ ഡി സി എനിക്ക് കിട്ടിയില്ല. ഞാൻ പഠിക്കണം എന്ന് പറയാനില്ല, സ്കൂളിൽ പോവും, നൈറ്റ് ക്ലാസ്സിനാണ് പോയിരുന്നത്, ജസ്റ്റ് ക്ലാസ്സിൽ പോകണമെന്നേ ഉള്ളൂ. അങ്ങനെ അന്ന് അനിയത്തിക്ക് എൽ ഡി സി കിട്ടി. ഞാൻ പിന്നെ പി എസ് സി എന്നും പറഞ്ഞിട്ട് പതിയെ കുറച്ചൊന്ന് പഠിച്ച് പഠിച്ച് പ്രിലിമിനറി എക്സാമൊക്കെ പാസ്സായതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞു, കൊച്ചായി. പിന്നെ പിന്നെ പഠിക്കാറുണ്ടായിരുന്നില്ല, ജസ്റ്റ് പ്രിലിമിനറി എഴുതും പാസ്സാവും, അത്രയേ ഉണ്ടാവുള്ളൂ. ആ സമയത്താണ് ഞാൻ വിചാരിച്ചു കൊച്ചായി, കൊച്ച് പഠിപ്പിക്കണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പി എസ് സി നിർത്താം, ഇപ്പം ഏജ് ഓവറാകാറായി നിൽക്കണേയിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ അനിയത്തിനോട് പറഞ്ഞു ഞാൻ പി എസ് സി നിർത്തണേണ്, എനിക്ക് പറ്റണില്ല, കൊച്ചുള്ളതുകൊണ്ട് കൊച്ച് പഠിപ്പിക്കണില്ല. അപ്പം അനിയത്തി എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ സ്നേഹത്തോടെ പറഞ്ഞു, നിനക്ക് പോയി ചത്തൂടേടി എന്ന് പറഞ്ഞു. അതെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനിയത്തിക്ക് എൽ ഡി കിട്ടി, അവരുടെ വീട്ടിൽ മൂന്ന് ആമക്കളാണ്. അപ്പം അനിയത്തിക്ക് എൽ ഡി കിട്ടിയത് സമയത്ത് അവരുടെ ചേച്ചിയും അനിയത്തിയും ഇത് കണ്ട് പി എസ് സി പഠിക്കാൻ പോയി. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചേട്ടത്തിക്ക് പി എസ് സിയിലെ എൽ ജി എസിലെ മെയിൻ ലിസ്റ്റിൽ വന്ന് അവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ജോലിയായി. അവൾ കഷ്ടപ്പെട്ട് പഠിച്ചു, അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് പഠിച്ചുകൂടാ എന്ന് പറഞ്ഞ് അനിയത്തി എപ്പോഴും വഴക്കുറയുമായിരുന്നു. അന്ന് ഭയങ്കരമായിട്ട് വഴക്കുറഞ്ഞു. അപ്പോൾ എനിക്കും ഭയങ്കര വിഷമമായി, ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ട്, കുറച്ചൊക്കെ എന്തൊക്കെയോ അറിയാമെന്നുള്ളൊരിത് എനിക്ക് കിട്ടണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു പ്രാവശ്യം കൂടി ഇനി ട്രൈ ചെയ്യണം. അങ്ങനെ ഞങ്ങളുടെയൊക്കെ ഒരു മൈൻഡിൽ എപ്പോഴും എൽ ഡി അല്ലെങ്കിൽ പോലീസ്, എൽ ജി എസ്, ഈ മൂന്ന് എക്സാമാണ് എപ്പോഴും നമ്മുടെ മൈൻഡിലാണ്. എൽ പി യു പി അങ്ങനെ വലിയ കാര്യമായിട്ട് ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നാൽ പിന്നെ എൽ ഡി പഠിക്കാം. അപ്പം ഞാനൊരു ബുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു ഫ്രണ്ടിൻ്റെ നിന്ന് പൈസ വാങ്ങി ബുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ എപ്പോഴും യൂട്യൂബിൽ നോക്കുമായിരുന്നു. അന്ന് രാത്രി ഞാൻ യൂട്യൂബ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അച്ചീവേഴ്സ് മീറ്റിൻ്റെ കുറച്ച് വീഡിയോസ്. അപ്പം ഞാൻ നോക്കുമ്പോൾ Prepscale ഞാൻ ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അച്ചീവേഴ്സ് മീറ്റിൻ്റെ കുറേ വീഡിയോസ് ഞാൻ ആ ഒറ്റ ഇരിപ്പിൽ തന്നെ ആ വീഡിയോസ് എല്ലാം ഇരുന്ന് കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ആവേശം. നമുക്കറിയാനേ പാടില്ല Prepscale ഏതാണെന്ന്, പക്ഷെ അവർക്ക് കിട്ടുമ്പോൾ അവർ ഓരോരുത്തരും കൈയടിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു ആവേശം. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചു, അടുത്ത പ്രാവശ്യത്തെ U P S C achievers മീറ്റിൽ ഞാനിവിടെ വന്ന് ഇങ്ങനെ പ്രസംഗിക്കുമെന്ന് ഞാൻ അവിടെ ഇരുന്ന് ചിന്തിച്ചു. പിറ്റേ ദിവസം തന്നെ ഞാൻ Prepscale വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചപ്പോൾ അവർ എനിക്ക് ഫീസ് എത്രയാണ്, അപ്പം ഞാൻ അതന്ന് തന്നെ എൻ്റെ ചേച്ചിനോട് വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇത്രയും പൈസയാവും. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ തരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പൈസ തന്നു. ഞാൻ പിറ്റേ ദിവസം തന്നെ ജോയിൻ ചെയ്തു. ആ സമയത്താണ് കേടെറ്റ് വന്നത്. കേടെറ്റ് ത്രീ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവിടെ കിടന്നു. കേടെറ്റ് എഴുതാനായിട്ട് പഠിച്ചു. കേടെറ്റ് കഴിഞ്ഞ് ഒരു ഞാൻ ആ പിറ്റേ ആഴ്ച തന്നെ L P U P U പിയുടെ പഠനം തുടങ്ങി. ഒരു രണ്ട് മൂന്ന് മാസം പഠിച്ചു, വളരെ ഭംഗിയായിട്ട് പഠിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കൈവേദന വന്നു. പിന്നെ അതിന് മുമ്പ് തന്നെ ഒരു ബിസിനസ് ഐഡിയ വന്നു. അപ്പോൾ ബിസിനസ് ചെയ്തു രണ്ട് മൂന്ന് മാസം. അപ്പോൾ ഇതൊന്ന് ഒന്ന് സെറ്റ് ചെയ്തിട്ട് വീണ്ടും പഠിക്കാമെന്ന് വിചാരിച്ചു. അതങ്ങനെ നിന്നപ്പോഴാണ് കൈവേദന വന്നു. പിന്നെ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കലായി. ഒരു സർജറി വേണം എന്ന് പറഞ്ഞു. കുറച്ച് സീരിയസ് ആണോ, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വിഷമിച്ച് പഠനമൊക്കെ അവിടെ നിന്ന്. പിന്നെ ഓരോ ഹോസ്പിറ്റലിൽ പോവുക, തിരുവനന്തപുരത്ത്, പിന്നെ വേറെ ഹോസ്പിറ്റൽ വയനാട്, കോഴിക്കോട്, അങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പോക്ക് തന്നെയായിരുന്നു. അങ്ങനെ പോയി പോയി അപ്പം ഞാൻ വിട്ടു, പഠനം വിട്ടു. അപ്പം എനിക്ക് തോന്നി ഇനി ഞാൻ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതിക്ക് മുമ്പ് ഞാൻ എൽ പി യു പിയുടെ ബുക്ക് വാങ്ങിയായിരുന്നു. അന്ന് തന്നെ എൽ ഡിയുടെ പൈസയും കൊണ്ട് എൽ പി യു പിയുടെ ബുക്ക് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി, ഞാൻ ആപ്പെടുത്തോണ്ട് ബുക്ക് പഠിക്കണ്ടായിരുന്നില്ല, എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു വന്നാൽ പിന്നെ ആ ബുക്ക് എനിക്ക് തന്നെ. ഞാൻ പറഞ്ഞു എനിക്ക് ആവശ്യമില്ല, നീ എടുത്തു വന്നാൽ ആ ബുക്ക് കൊടുത്ത്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവളുടെ ഹസ്ബൻഡ് ചോദിച്ചു, എന്താണ് അവൾക്ക് തിരിച്ച് ഈ ബുക്ക് വേണ്ടേ, അവൾ പഠിക്കണില്ലേ? അപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, ഇല്ല അവൾക്ക് കൈവേദന ആയതുകൊണ്ട് അവള് ഇപ്പം തന്നെ മരിക്കും എന്ന് പറഞ്ഞ് നടക്കുകയാണെന്ന് പറഞ്ഞ് ചുമ്മാ തമാശക്ക് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, അവള് മരിക്കണമെങ്കിൽ മരിച്ചോട്ടെ, പക്ഷെ ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ കുട്ടിക്കെങ്കിലും ഉപകാരപ്പെടും, അഞ്ച് വയസ്സായ കൊച്ചാണ്, ആ കുട്ടിക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ എനിക്ക് ഭയങ്കര വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്തെന്ന് വെച്ചാൽ മാർച്ചൊക്കെ അവസാനമായി. അപ്പോൾ എനിക്ക് എന്തോ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു, കൊച്ചു ചെറുതാണെങ്കിൽ കൊച്ചിന് കിട്ടൂലെന്ന് അറിയാമെങ്കിലും പഠിക്കണം എന്നുള്ളൊരു ഒരു ഇത് വന്നു. അപ്പോൾ പിന്നെ മാർച്ച് അവസാനം ആറായപ്പോൾ പഠിക്കണം പഠിക്കണം, എങ്ങനെയെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും സംഭവിക്കട്ടെ, പഠിച്ചേ പറ്റുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഞാൻ Prepscale പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും എനിക്കൊരു അഞ്ച് റാങ്കിനുള്ളിൽ വരണം എന്ന് ഭയങ്കര ഒരു ഇതായിരുന്നു, ഭയങ്കര പഠിത്തമൊക്കെ ആയിരുന്നു ആ സമയത്ത്. അപ്പം അങ്ങനെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ആ സമയത്താണ് ഞാൻ ബാലകൃഷ്ണൻ സാർ ഇപ്പം ചിലപ്പോൾ എന്നെ വഴക്ക് പറയും, ഞാൻ സൈക്കോളജി ക്ലാസ്സൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് എനിക്ക് മാർക്കില്ല, ക്വസ്റ്റ്യൻ വേറെന്തോ ചോദിക്കും, സാറെന്തോ എനിക്ക് വേറെന്തോ പഠിപ്പിക്കണ പോലെ, ബേസ് ഇല്ല. നമ്മൾ ബി എഡ് പഠിച്ചിട്ട് കുറേ വർഷങ്ങൾ കുറേ ആയി, അപ്പോൾ ബേസ് ഇല്ലാത്തതുകൊണ്ട് ചോദിക്കണ ചോദ്യങ്ങൾക്ക് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സാറ് പഠിപ്പിക്കുമ്പോൾ അയ്യോ എനിക്കൊന്നും കിട്ടണില്ല, ഞാനങ്ങനെ സൈക്കോളജി അവിടെ നിർത്തി. പിന്നെ വീണ്ടും ഞാൻ മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാനിങ്ങനെ സാറിൻ്റെ ക്ലാസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ക്ലാസ് ഒരു മണിക്കൂർ നമുക്കറിയാം, ഒരു മണിക്കൂർ മതി കൂടുതലൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ആ രണ്ടാമത്തെ ടൈം കണ്ടപ്പോൾ തുടങ്ങി എനിക്ക് ആ ക്ലാസ് നിർത്തിയിട്ട് പോവാൻ തോന്നണില്ല. സാറ് പറയണ കാര്യങ്ങളൊക്കെ സൈക്കോളജിയുടെ ബുക്ക് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ആ ബുക്കിൽ ഒരുമിക്ക കാര്യങ്ങളുണ്ട്. പക്ഷെ എനിക്ക് എന്നാലും സാറ് പറയണ കാര്യങ്ങൾ അവിടെ കുത്തിയിരുന്ന് എല്ലാം നോട്ട് ചെയ്ത് ഒരു ക്ലാസ് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് കാണും. ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ്, സൈക്കോളജിനോട് അത്രയും ഒരു ഇൻട്രസ്റ്റ്, പെട്ടെന്ന് ഭയങ്കരമായിട്ടൊരു ഇൻട്രസ്റ്റ് വന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം പഠിച്ചു. പിന്നെ വേറൊരു കാര്യമുണ്ട്. ആ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട്, ഞാനിപ്പോൾ പറഞ്ഞ കൂട്ടുകാരി, അവിടെ കമ്പൈൻ സ്റ്റഡിക്ക് പോകണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്തൊരു കോച്ചിങ് സെൻറ്ററിൽ കമ്പൈൻ സ്റ്റഡിക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാസമായപ്പോഴത്തേന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഞാൻ അവിടെ പോയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കമ്പൈൻ സ്റ്റഡിക്ക് അവളുടെ കൂടെ പോയി ഇരിക്കാം എന്ന് പറഞ്ഞാൽ ആ കോച്ചിങ് സെൻറ്ററിൽ ഒരു ഒരു മാസത്തിനടുത്ത് പോയിരുന്നു. അപ്പം ഞാൻ അപ്പോഴാണ് അവിടെ ചെന്നപ്പോഴാണ് അവരെല്ലാവരും കൂടി ഭയങ്കര പഠനം. ഞാൻ നോക്കുമ്പോൾ എനിക്ക് മാത്രം ഒന്നും അറിയണില്ല. അവരൊക്കെ ആണെങ്കിൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കുറേ ചോദ്യങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും ഉത്തരം എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ആ ഒരു മാസം എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഇത് തന്നെ ഇത് തന്നെ അവരെ അവർക്ക് എല്ലാവർക്കും അറിയാം, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആകെ ഉറങ്ങുന്നൊരു സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും ഞാനിങ്ങനെ ഈ ബുക്കും വെച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫുൾ ടൈം. ഇപ്പം യൂട്യൂബിലാണെങ്കിലും ഇങ്ങനെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്, പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. പഠിച്ചതൊക്കെ തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അത് വേറെ കേസ്. പക്ഷെ എന്നാലും പഠിക്കണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടൊരിത്. എക്സാമിന് ഒരാഴ്ച മുമ്പാണ് പനി പിടിച്ച് കിടപ്പായിപ്പോയി. എനിക്ക് തല പൊക്കാൻ പറ്റണില്ല. അപ്പം ഞാനിങ്ങനെ തല പൊക്കാൻ പറ്റാതായിട്ട് ഞാനിങ്ങനെ കിടപ്പായിട്ട് ബുക്ക് തുറക്കാനേ പറ്റുള്ളൂ. ഒരാഴ്ച ഞാൻ ബുക്ക് തുറക്കാതെ എക്സാമിൻ്റെ സമയത്ത് അനിയനെ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അങ്ങ് അത്രയും ഒരു സ്റ്റേജിൽ. അപ്പം ഞാൻ വിചാരിച്ചു കഴിഞ്ഞു എക്സാം, എനിക്കൊന്നും അറിയില്ല. ഞാൻ അവസാനം നോക്കാൻ വെച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ വിട്ടുപോയി. അങ്ങനെ ഞാൻ എക്സാം കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച് സങ്കടത്തോടെ പോയിട്ട് എക്സാം എഴുതി, എന്തൊക്കെയോ എഴുതിയിട്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയില്ല മാർക്ക് എത്രയുണ്ട്, അങ്ങനെ ഒന്നും നോക്കാനുള്ള ഒരു മൂഡിലായിരുന്നില്ല. കാരണം ആ സമയത്ത് എക്സാം എഴുതിയ സമയത്ത് എനിക്ക് തോന്നി ഇതിൻ്റെ കട്ട് ഓഫ് ഒരു സെവൻറ്റി ഫൈവിന് മേളിൽ പോകും. അപ്പം എനിക്ക് അത്രയും എനിക്ക് ഈസി ആയിരുന്നു. ഈസിയാന്ന് വെച്ചാൽ അറിയാം ഇതോ അതോ, അത്രയും ഒരു ഒരു അറിവുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച് അങ്ങനെ വിട്ടു പോയി. പിന്നെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കട്ട് ഓഫിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അതിൽ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് Prepscale തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ആ സമയത്ത് എൽ ഡിയുടെ പുറകെ പോയി ഇങ്ങനെ ഒരു എക്സാം ചിലപ്പോൾ എഴുതിയിട്ടുണ്ട്, എങ്ങനെയും ചിലപ്പോൾ എങ്ങനെയാണ് എഴുതണേന്ന് അറിയില്ല, ചിലപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ ഉണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഇത്രയെങ്കിലും ഈ കഷ്ടപ്പാടിനിടയിൽ ഒരു റാങ്ക്, നല്ലൊരു റാങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണമായിട്ടും അതിൻ്റെ ക്രെഡിറ്റ് ഞാൻ Prepscaleന് കൊടുക്കണേണ്. Prepscale ഞാൻ എൽ പി യു പി ഉണ്ട്, എൽ ഡി എടുത്തിട്ടുണ്ട്, എച്ച് എസ് സി എടുത്തു, ഇൻ്റർവ്യൂ എടുത്തു, രണ്ട് ബുക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. രണ്ട് വർഷമായിട്ട് ഞാൻ Prepscaleൻ്റെ കൂടെ തന്നെ ഉണ്ട്. അല്ല, ഞാൻ അവരുടെ കൂടെ ഞാനുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും വീട്ടിൽ ഫാമിലിയായിട്ട് വരാനിരുന്നതാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസമാണ് അച്ഛൻ മരിച്ചത്. അപ്പോൾ ഞാൻ ആ അത് കാരണം പക്ഷെ ഭയങ്കര ആഗ്രഹമായിരുന്നു അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്കൊരു നല്ല ജോലി കിട്ടി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ഞാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ട് വർഷത്തിന് മുമ്പ് ഇവിടെ ഇരുന്ന് ഇതുപോലെ പറയണത് ഞാൻ സ്വപ്നം കണ്ടതാണ്. ആ ഒരു ആ ഒരു ഇത് കൊണ്ടും കൂടി കൂടിയാണ് ഇത്രയും ബുദ്ധിമുട്ടിയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ Prepscaleന് ഒരുപാട് നന്ദി. എല്ലാ ടീച്ചേഴ്സിൻ്റെയും കാര്യം പറയണമെന്നുണ്ട്. പിന്നെ ശ്യാംകൃഷ്ണൻ സാറിൻ്റെ യൂട്യൂബിൽ ഓരോ വീഡിയോ വരുമ്പോഴും നമ്മളിങ്ങനെ നോക്കും, അപ്പം തന്നെ കേൾക്കും. കാരണം അത് പറഞ്ഞ സാറിൻ്റെ വാക്കുകളിങ്ങനെ ഭയങ്കരമായിട്ട് ഭയങ്കര എനർജിയാണ്. ചിലപ്പോൾ ഞാൻ കുറച്ച് സ്പീഡും കൂടി കൂട്ടിയിട്ട് കേൾക്കണോണ്ടാണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒരു എനർജിയാണ് സാറിൻ്റെ ക്ലാസ് വീഡിയോസ് കാണുമ്പോഴത്തേനും വേഗം പഠിക്കണം പഠിക്കണം. ഈ ഈ എൽ പി യു പി എഴുതിയപ്പോൾ ഭയങ്കരമായിട്ട് പഠിക്കണമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ, ഈ അവസ്ഥയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നേരത്തെ തന്നെ ജോലി കിട്ടി പോയിരുന്നേനെ. Prepscale ഒരുപാട് നന്ദി.